ഹലോ, ഇത് നമ്മുടെ നാട്ടിലേക്ക് വരുന്നതിൻ്റെ ഫുൾ വീഡിയോ ആണേ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഡ്രസ്സ് ഇട്ട് ഇട്ടത്. കാരണം ഈ ഒരു ടാങ്ക് ടോപ്പും ഈ ഒരു ജാക്കറ്റ് ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ അടിയിൽ നല്ലോണം സ്പേസ് ഉണ്ട്. നമുക്കൊരു മൂന്ന് ബട്ടൺസ് ഇട്ട് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഫീഡ് ചെയ്യാൻ പറ്റും. എക്സ്ട്രാ ഫീഡിങ് ടവലിൻ്റെ ആവശ്യമില്ല. പിന്നെ ഹെയർ ഇതിന് ചേർന്നാലും ചേർന്നില്ലെങ്കിലും ഇങ്ങനെ കെട്ടി വെക്കും. കാരണം ഇനി നമുക്ക് അവിടെ എത്തിയാലാണ് ഹെയർ ഒന്ന് സെറ്റ് ചെയ്ത് കെട്ടാൻ പറ്റുക. അപ്പോൾ ഇതാകുമ്പോൾ ടൈറ്റായിട്ട് അവിടെ കിടന്നോളും. അപ്പം നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളൊരു ലോങ് വീഡിയോ ഇട്ടിട്ട് ഒരുപാടായി. ഇപ്പം കുറേ പേര് ചോദിക്കുന്നുണ്ട് എന്താ ലോങ് വീഡിയോ ഇടാത്തതെന്ന്, എത്രയോ മാസങ്ങളായി. അപ്പം എന്തായാലും ഇത് ഞാൻ ഷോർട്ടിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അതാണ് നിങ്ങളിപ്പോൾ ഇങ്ങനെ സ്ക്രീനിൽ കാണുന്നത്. എന്തായാലും ഇത് ലോങ് ആക്കി തന്നെ ഇട്ടേക്കാം. ഇസക്കുട്ടി നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ട് പേരല്ല കേട്ടോ പോകുന്നത്, അങ്ങ് കാസർഗോഡുള്ള രണ്ട് പേരൂടെ ഉണ്ട് നമ്മളോടെ. അപ്പോൾ ഇത് ഏകദേശം ഹൈൽ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്, എത്താറായിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ വഴിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ നാട് പോലെയൊന്നുമല്ല, നല്ല അടിപൊളിയായിട്ടുണ്ടാവും എല്ലാം. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് എന്തിനാ അപ്പം നാട്ടിലേക്ക് പോകുന്നത് എന്നുള്ളത്. പോയിട്ടില്ലെങ്കിൽ ശരിയാവൂല, സങ്കടമൊക്കെ നമുക്ക് മൂന്ന് പേർക്കുണ്ട്, ഭയങ്കര സങ്കടമുണ്ട്. പക്ഷേ നമ്മൾ പോണ്ട ആവശ്യമുണ്ട്. പിന്നെ കുഴപ്പമില്ല, അമ്പാടിയേട്ടനും ഇനി വൈകാതെ കുറച്ച് മാസങ്ങൾ കൊണ്ട് നാട്ടിലേക്ക് വരും. എന്നാലും ഇപ്പോഴുള്ളൊരു ഈ ഒരു പോക്കെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല സങ്കടമുള്ളത് തന്നെയാണ്. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ലഗേജും കാര്യങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇസക്കുട്ടി ഫ്ലൈറ്റിൽ നിന്ന് നന്നായിട്ട് കരഞ്ഞിട്ടുണ്ട്. നമ്മൾ കണക്റ്റഡ് ഫ്ലൈറ്റിനാണേ വന്നത്. അപ്പോൾ രണ്ട് ഫ്ലൈറ്റിൽ നിന്നും നല്ലോണം കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഈ ഫ്ലൈറ്റിൽ നിന്ന് കരയ്ക്കാണ്ട് നിൽക്കാനുള്ള കുറച്ച് കാർട്ടൂണും വീഡിയോസൊക്കെ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവളെ ഞാൻ മൊബൈൽ ഫോൺ കൊടുത്ത് ശീലാക്കിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കഴിഞ്ഞ തവണ കൊടുത്തപ്പോൾ അവൾ എറിഞ്ഞു. അതുകൊണ്ട് ഇത്തവണ ഞാനൊന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ട്. എന്നാലും ഫോണിനോട് വലിയ താല്പര്യം അങ്ങോട്ട് കാണിക്കൂല. അതേ അമ്പാടിയേട്ടനെല്ലാം എടുത്തു വെക്കുന്നുണ്ട്. നല്ല സങ്കടമുണ്ട് എല്ലാവർക്കും. പക്ഷെ എന്ത് ചെയ്യാനാ. ഇപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ഒരുപാട് കമൻറ്റ് കണ്ടിട്ടുണ്ട് ലോങ് വീഡിയോ വേണമെന്നുള്ളത്. അപ്പം നമ്മളിങ്ങനെ ഇട്ടിട്ടുള്ളതാണ്. ഇസക്കുട്ടി ഈ ഒരു സമയം അച്ഛനുമായിട്ട് അങ്ങോട്ട് സെറ്റായിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്ഥലത്ത് വന്നപ്പോൾ തന്നെ നമ്മളൊരു റൂമിൽ തന്നെയാണ് അധിക ടൈമും. ഞാനാണെങ്കിൽ നാട്ടിലിങ്ങനെ പറന്ന് നടന്ന് ശീലിച്ചതാണ്. പെട്ടെന്നൊരു റൂമിലായപ്പോൾ നമുക്കൊന്നും ചെയ്യാനും പറ്റുന്നില്ല. എനിക്ക് വെറുതെ ഇരിക്കുന്നതും ഇഷ്ടമല്ല. പക്ഷേ ആൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പം നല്ല രസമാണ്. പക്ഷേ അവർ പോകുന്ന ടൈം നമ്മൾ രണ്ടുപേരും മാത്രം ഭയങ്കര കഷ്ടമാണ്. ഇപ്പോൾ ദേ യാത്രയൊക്കെ പറഞ്ഞ് ചില വീഡിയോസ് ഒരുപാട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്, എനിക്ക് എടുക്കാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് ദേ പിന്നെ ഇവിടുത്തെ ആളെന്ന് പറഞ്ഞാൽ ഈ എയർപോർട്ടിലെ ഈ കുറച്ച് ആളുകൾ നമ്മൾ കയ്യിൽ കുഞ്ഞിൻ്റെ ഫുഡൊക്കെ ആയിട്ട് ചെറിയൊരു കവറിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ബാഗിൽ ലഗേജ് കൊള്ളാത്തത് കാരണം. അപ്പോൾ അത് എടുക്കരുതെന്ന് ബേബീൻ്റെ ഫുഡാണെന്ന് പറഞ്ഞിട്ട് പോലും അവർ കടത്തി വിടാനായിട്ട് നിന്നിട്ടില്ല. അപ്പം നമ്മൾ കുറേ സംസാരിച്ചതിന് ശേഷമാണ് അത് കടത്തി വിട്ടിട്ടുള്ളത്. അവർ കുഞ്ഞുണ്ട് എന്നുള്ള വലിയ പരിഗണനയൊന്നും തരുമെന്ന് വിചാരിക്കണ്ട. ഇപ്പം ഞാനിതിവിടെ പറയാൻ കാരണം ആരെങ്കിലുമൊക്കെ ഈ ഒരു ഹൈൽ എയർപോർട്ടിൽ നിന്നാണല്ലോ ഇത് പറ്റിയത്, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ പെട്ടോട്ടെ. നിങ്ങൾ എക്സ്ട്രാ കയ്യിലൊന്നും എടുക്കാൻ നിൽക്കണ്ട.
ഒരു ബാഗിൽ പരമാവധി ലഗേജൊക്കെ കുറച്ചിട്ട് ബാഗിൽ വെക്കാനായിട്ട് നോക്കിയാൽ മതി. നമ്മൾ ഒരുപാട് സംസാരിച്ചതിന് ശേഷമാണ് അതൊക്കെ തന്നിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഷാർജയിലേക്ക് പോകാനായിട്ട് ഒരു ബസ്സിൽ കയറിയിരിക്കുകയാണ്. ഇതിൽ പോയിട്ട് വേണം നമ്മൾ അവിടുന്ന് അടുത്ത ഫ്ലൈറ്റിൽ കയറാനായിട്ട്. രണ്ട് ബസ്സിലെങ്ങാണ്ട് നമ്മൾ കയറണം ടോട്ടൽ. എനിക്കാണെങ്കിൽ യാത്ര ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ട്. ഇതാണെങ്കിൽ കുറച്ച് ഇത്തവണ കുറച്ച് വെയിറ്റും ഉണ്ട് കയ്യിൽ. ഇസക്കുട്ടീനെ എടുക്കണം. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇവക്ക് ഇവള് നടക്കാനായിട്ടില്ല, ഇത്തവണ ഇവള് ഓടി നടക്കും. അപ്പോൾ വരുന്ന വഴിക്ക് അമ്പാടിയേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ സുഖമാണല്ലോ, എവിടെയും വെച്ചാൽ മതിയല്ലോ ബാഗൊക്കെ നമുക്ക് എടുക്കാനായിട്ട്, അവിടെ നിൽക്കുമെന്ന് പറഞ്ഞാൽ നിൽക്കല്ലോ എന്നുള്ളത്. ഞാൻ നിൽപ്പിച്ചതേ ഓർമ്മയുള്ളൂ, പിന്നെ ഞാൻ എവിടെയോ പോയിട്ടാണ് എടുത്തത്. ആളെ നിലത്ത് വെച്ചത് ഓടടാ ഓട്ടാണ്. ഇതേ നമ്മൾ മൂന്ന് പേരൂടെയാണ് കേട്ടോ പോകുന്നത്. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മൂന്ന് പേര് വെച്ച് വന്നത് കാരണം സൈഡ് സീറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഫ്ലൈറ്റ് ഫ്ലൈറ്റിലെ ആ നൈറ്റുള്ളൊരു വ്യൂ കാണാൻ പറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ വന്നപ്പോൾ നമ്മൾ പുലർച്ചെ മൂന്ന് മണിക്കെങ്ങാണ്ടാണ് എത്താറായിട്ടുള്ളത്. ആ പിന്നെ ആ ഒരു ഉച്ച സമയത്തുള്ള വ്യൂ, ആ ഒരു ഉച്ച സമയത്തുള്ളത് അടിപൊളിയാണ് കേട്ടോ. പിന്നെ നൈറ്റുള്ളതാണെങ്കിലും എല്ലാം നല്ലതാണ്. എല്ലാ വ്യൂ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര സന്തോഷമായി. ശരിക്കും യാത്രയൊന്നും ചെയ്യാൻ പറ്റാത്ത ഞാൻ ഈ ഒരു സൗദിയിൽ വന്നതൊക്കെ എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്നുണ്ട്. ഈ ഒരു ഫസ്റ്റ് ഫ്ലൈറ്റിൽ കയറുന്ന സമയത്ത് ഇസക്കുട്ടി നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അയ്യോ ദേ എത്ര വലിയ കോട്ടികളോ കൊട്ടാരങ്ങൾ പണിഞ്ഞിട്ടെന്താ, ദേ മുകളിൽ നിന്നൊരു കല്ല് വീണാ പോവാന്ന് വലിപ്പമുള്ളൂ നോക്കുമ്പോൾ. അങ്ങനെ നമ്മൾ ഏകദേശം നൈറ്റ് ആവാറായിട്ടുണ്ടേ. ഞാൻ ഓരോരോ സമയത്ത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കണത്. നൈറ്റ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിലും മുകളിലെത്തുമ്പോൾ മേലെ നക്ഷത്രം താഴെ നക്ഷത്രം പോലെയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ കമൻസ് കണ്ടിട്ടുണ്ട് ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഈ വോമിറ്റിങ്ങിൻ്റെ കുഴപ്പമുണ്ടോ എന്നുള്ളത്. എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. വോമിറ്റ് ചെയ്തില്ല, ചിലപ്പോൾ ഞാൻ ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടായിരിക്കും, ടാബ്ലറ്റ് കഴിച്ചതിൻ്റെ ക്ഷീണമുണ്ട്. പക്ഷെ എനിക്ക് കുറച്ച് കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്ത ഫ്ലൈറ്റിൽ കയറാനായിട്ട് വീണ്ടും ബസ്സിൽ കയറിയിട്ടുള്ളതാണ്. അപ്പോഴേക്ക് ഈ സെക്യൂരിറ്റി ഇതേ ഉണർന്നിട്ടുണ്ട് കേട്ടോ. ഇവക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറ്റുന്ന സ്ഥലത്തുനിന്ന് ഫുഡ് കൊടുക്കുന്നുണ്ട്. നമുക്ക് വെയിറ്റിംഗ് ഇല്ല. കഴിഞ്ഞ തവണ വരുമ്പോൾ നല്ലോണം വെയിറ്റിംഗ് കിട്ടിയിട്ടുണ്ട്. ഇത്തവണ വെയിറ്റിംഗ് ഇല്ലാത്തത് കാരണം പെട്ടെന്ന് കഴിയുന്നുണ്ടെല്ലാം. അപ്പോൾ പറ്റുന്ന സ്ഥലത്തുനിന്ന് ഞാൻ ഫുഡ് കൊടുക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ വീഡിയോയിൽ എടുക്കുന്നില്ല. പിന്നെ ഹെൽത്തിനെ പറ്റി നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ കഞ്ഞി കൊണ്ടുവന്നിട്ടത് ചീത്തയായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ബിസ്ക്കറ്റ് നനച്ച് കൊടുക്കുകയാണ്. എൻ്റെ കോലം കണ്ടില്ലേ. ഇതിപ്പം നമ്മൾ എത്താറായിട്ടുണ്ട്. നമ്മൾ കാലിക്കറ്റ് എത്താനാകുന്നതിൻ്റെ ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പാണ് ആൾ ഉറങ്ങിയിട്ടുള്ളത്. കരഞ്ഞോന്ന് ചോദിച്ചാൽ കുറച്ച്, ആ ഒരു ഇരുപത് മിനിറ്റ് മുമ്പെങ്ങാൻ കുറച്ചെങ്ങാണ്ട് കരഞ്ഞുള്ളൂ, അല്ലാത്ത ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ അയാൾ ഫോണിലും കളിച്ചില്ല. അതുവരെ ബാക്കിലൊരു കുഞ്ഞുള്ളത് കാരണം അതിനെ നോക്കിയിട്ട് മുകളിലേക്കും താഴോട്ടുള്ള ചാട്ടാണ്. എന്നെ കണ്ട് ഉറങ്ങിയില്ല. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല.
വീഡിയോ എടുക്കാനുള്ള അവസ്ഥയിലല്ല, എൻ്റെ കോലം കണ്ടാലറിയാം നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. നല്ല വെയിറ്റും എടുക്കുന്നത് കാരണം. അപ്പം അതേ കാലിക്കറ്റ് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അയ്യോ, നമ്മൾ പ്രതീക്ഷിക്കാതെ ഇവിടുന്ന് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് അടുത്ത് വന്ന് സംസാരിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളൊക്കെ ഈ ഒരു അവസ്ഥയിലാണെങ്കിലും നിങ്ങൾ ഓരോരോ യാത്രയൊക്കെ കഴിഞ്ഞ് വരികയായിരിക്കുമല്ലോ. അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ ഉമ്മതേ കാസർഗോഡേക്ക് പോകാനായിട്ട് നിൽക്കുകയാണേ. നമ്മുടെ ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇസക്കുട്ടിക്ക് ആരെയും മറന്നൊന്നും പോയില്ല കേട്ടോ. ഇത് മാമൻ്റെ മക്കളാണ് രണ്ടുപേര്. ഇപ്പോഴും എൻ്റെ സങ്കടം എന്ന് പറഞ്ഞാൽ ഇനി കാലിക്കറ്റിൽ നിന്ന് നമ്മളെ നാട്ടിലെത്തണമല്ലോ എന്നുള്ളതാണ്. നമ്മൾ കോഴിക്കോട് ജില്ലയാണെങ്കിലും കോഴിക്കോടെത്തണമെങ്കിലും ഒരുപാട് ദൂരം വരാനുണ്ട്. ഇനി അവിടെ എത്തുന്നത് വരെയുള്ള ടെൻഷനാണ് എൻ്റെ മുഖത്തുള്ളത്. എങ്ങനെയെങ്കിലും വീട്ടിലെത്തിക്കിട്ടിട്ട് ഒന്ന് കിടന്നാൽ മതി എന്നാണ്. കാരണം നമ്മൾ ഇന്നലെ ഉച്ചയ്ക്ക് ഇറങ്ങിയിട്ടുള്ളതാണ്, ഒരുപാട് കണ്ണടച്ചിട്ടില്ല. അപ്പോൾ ദേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് വെച്ച് വണ്ടിയിൽ നിന്ന് ഞാൻ കുറച്ച് ഉറങ്ങിയിട്ടുണ്ട്. നല്ല വിശപ്പുണ്ട്. വിശപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴത്തേക്ക് അമ്മാമ്മ നല്ല ഇഡ്ഡലി സാമ്പാറൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ വിശന്ന് വിശന്ന് കുറേ സമയം കഴിഞ്ഞുകൊണ്ടാണോന്ന് അറിയില്ല, കഴിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പം കുറച്ച് എന്തൊക്കെയോ കളിച്ച് നല്ലൊരു ഉറക്കം ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോഴേക്ക് ഏകദേശം ഉച്ചയാവാറായിട്ടുണ്ട്. ഉറക്കമെന്ന് പറഞ്ഞാൽ അതും ശരിയായില്ല. ഇസക്കുട്ടിയാണെങ്കിൽ ഉണർന്ന് കളിക്കുകയാണ്. ആൾക്ക് പെട്ടെന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ വേറൊരു സ്ഥലത്തല്ലേ വന്നത്. എല്ലാവരെയും പരിചയം ഉണ്ടെങ്കിലും പെട്ടെന്ന് മാറിയെൻ്റെ അച്ഛനെ കാണാത്തൊരു ഇത് മുഖത്ത് കാണാനുണ്ട്. വീട്ടിൽ വന്നപ്പോൾ നോക്കി നടക്കുകയാണ്. പിന്നെ നമ്മൾ നല്ലൊരു വാഴയിലയിൽ പൊതിഞ്ഞ് ബിരിയാണി കഴിച്ചിട്ടുണ്ട്. ഹേ, ഇതിൻ്റെ ഒരു ടേസ്റ്റ് നാട്ടിൽ വന്നത് കഴിക്കുമ്പോൾ അയ്യോ. ഇനിയിപ്പോൾ ഇവളെ കാര്യം മൊത്തത്തിൽ ഏറ്റെടുക്കാൻ ഇവിടെ വേറെ ആളുകളുണ്ട്. അപ്പം അമ്മ ആൾക്ക് ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഇനിയിപ്പോൾ ഓരായി ഓരോ പാടായി നോക്കിക്കോട്ടെ. അപ്പം അതെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഇടയ്ക്കിടയ്ക്ക് പോയി കിടക്കുന്നുണ്ട്. തലയൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല, ആ ഒരു തലവേദന ഒന്നും മാറി കിട്ടുന്നില്ല. ഇനി നാട്ടിലെ തണുത്ത വെള്ളത്തിൽ എണ്ണ തേച്ചൊരു കുളി. അമ്മാമ്മതേ ലാസ്റ്റ് എന്നെ ഒരു പഴംപൊരി ലുക്കിലാക്കി എടുക്കുന്നത് കാണാം. നല്ലോണം ഓയിലൊക്കെ ഇങ്ങനെ തേച്ചിട്ട് ഒരുപാടായി. അവിടുന്ന് ഓയിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് അവിടെ പോയിട്ട് ഹെയറിനൊന്നും ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല കേട്ടോ. നമ്മളെ ഓയിൽ തന്നെയാണ് ഞാൻ യൂസ് ചെയ്തത്. ഇസയ്ക്കും ഞാൻ ഈ ഒരു ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് പറമ്പിലൂടെ നടന്നതാണ്. നല്ലൊരു പഴുത്ത പപ്പായ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവക്ക് കൊടുത്തു നോക്കുകയാണ് കഴിക്കാൻ. നമുക്ക് നല്ല നാടനായിട്ട് കിട്ടുന്നതല്ലേ. നാട്ടിൽ വന്ന് ഇങ്ങനെ ഓരോരോ സംഭവങ്ങളൊക്കെ കിട്ടുമ്പോൾ ചെയ്യുമ്പോഴാണ് ഒരു സമാധാനം കിട്ടുന്നത്. ഇസക്കുട്ടിക്കും നാട്ടിൽ നിന്ന് എല്ലാവരെയും കണ്ടപ്പം ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ്റെ ഫോട്ടോ നോക്കി ഒരാലോചനയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് ഞാൻ നല്ല നാടൻ പപ്പായല്ലേ, കുറച്ച് ഫേഷ്യലും കൂടി ചെയ്തേക്കാം. പിന്നെ ഞാൻ എൻ്റെ അമ്മേൻ്റെ അമ്മേൻ്റെ അടുത്താണ് ഉള്ളത്, ഹസ്ബൻഡിൻ്റെ വീട്ടിലല്ല കേട്ടോ. അതെനിക്ക് കമൻസ് വരാറുണ്ട്.
ആൾ അങ്ങോട്ടേക്ക് പോകണം, പിന്നെ ആൾ വന്നിട്ട് വേണം ഇനി അവിടെ ഒന്ന് പോയി നിൽക്കുക. അതിനും കുറേ കമൻസ് വരും, അതെന്താ അവിടെ നിന്നാലും എന്നൊക്കെയുള്ളത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ. പിന്നെ അവിടെ എല്ലാവരും ജോലിക്ക് പോകുന്നതാണ്. എനിക്ക് ഇവിടെ ആകുമ്പം എല്ലാവരും ഉണ്ട് കുഞ്ഞിനെ നോക്കാനായിട്ട്. അപ്പം എനിക്ക് എൻ്റെ കാര്യങ്ങളും ചെയ്യാനാവും. അതുകൊണ്ടാണ് കേട്ടോ, വേറെ കുഴപ്പവും കാര്യങ്ങളും ഒന്നുമില്ല. ദേ ഒരുമാതിരി പഴംപൊരി ലുക്കിലാക്കി വെച്ചിട്ടുണ്ട്. ഷാമ്പു ഒന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെയൊക്കെയാണ്, എല്ലാവരും പറയും ഷാമ്പു ഒക്കെ യൂസ് ചെയ്യണമെന്ന്. ഞാൻ വല്ലപ്പോഴൊക്കെ ഷാമ്പു യൂസ് ചെയ്യാറുള്ളൂ. അത് യൂസ് ചെയ്യുന്ന അന്ന് എൻ്റെ തലയും പോയതാണ്, നല്ല തലവേദന വരും. പിന്നെ അതെ സെക്യൂരിറ്റി ഇതേ ഇവിടെ വന്നിട്ട് എൻ്റെ വണ്ടി ഞാൻ നോക്കിയില്ല കേട്ടോ. അപ്പോൾ അതെ സെക്യൂരിറ്റിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ഒന്ന് വണ്ടി എടുത്ത് പോകാൻ നിൽക്കണേ. ഇപ്പം കുറച്ച് സമാധാനമുണ്ട് വണ്ടിയൊക്കെ ഒന്ന് കയ്യിൽ കിട്ടിയപ്പോൾ. പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി വന്ന് അമ്മ നല്ല ചക്കപ്പുഴുക്കും ചിക്കൻ കറിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സത്യം പറയാലോ, ഈ ചക്കേനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ, ചില സമയത്തൊക്കെ ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ഹെയർ ഓയിൽ വേണ്ടവർക്ക് കമൻറ്റ് ബോക്സിൽ ഞാൻ വാട്സപ്പ് നമ്പർ പിൻ ചെയ്ത് വെക്കാം. വാട്സപ്പിൽ ജസ്റ്റ് ഒരു മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.